ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ കറി വെക്കാൻ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ബീഫൊക്കെ വാങ്ങിയിട്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല വിലയാണല്ലോ അല്ലേ. ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കൊന്നും വാങ്ങാനൊന്നും പറ്റില്ല, കാരണം അത്രയും വിലയാണ്. നാനൂറ് രൂപേൻ്റെയൊക്കെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്കിത് പോത്താണോ മൂരിയാണോ എന്നൊന്നും നമുക്ക് അറിയാൻ അറിയൂലായിരുന്നു കേട്ടോ. ഇപ്പിപ്പോഴാണ് നമ്മൾ ഇതൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയുന്നത്. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ വെള്ള നെയ്യുള്ളതാണെങ്കിൽ പോത്തായിരിക്കും കേട്ടോ, മഞ്ഞ നെയ്യാണെങ്കിലായിരിക്കും മൂരി. കാരണം ഇവിടെ മൂരിയിറച്ചി പറ്റില്ല കേട്ടോ, ഇവിടെ ആർക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെ മൂരിയിറച്ചിയാണെങ്കിൽ വാങ്ങാറില്ല. അഥവേ അറിയാണ്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ കൂട്ടുക ഉണ്ടാക്കുക കൂട്ടുക എന്നൊക്കെ അല്ലാണ്ട് മേല് വേദന ഇളകുന്നൊക്കെ പറയുന്നത് കേട്ടോ. ഉമ്മയപ്പൊക്കെ മുട്ടും കാല് വേദനയും അതേമാതിരി ഊരവേദന അങ്ങനെ കിണുപ്പുകൾക്കൊക്കെ വേദന ഇളകും മൂരിയിറച്ചി കൂട്ടിയാലെന്നൊക്കെ പറയുന്നേക്കാം കേട്ടോ. എനിക്കങ്ങനെ കുഴപ്പമൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ പ്രായമായവർ ആകുമ്പോൾ അവർക്ക് എന്താ പറയുക, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഇതാണ് അവർ പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ നല്ല പോത്താണ് കേട്ടോ, കുറച്ച് മൂപ്പുള്ള പോത്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം നേരം തന്നെ വേവിക്കേണ്ടി വരും. അപ്പോൾ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട് ഞാനതിൽ വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ആകുമ്പോൾ മൂന്നാല് വിസിൽ വരുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് വിസിലൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളം വറ്റി അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ കുക്കറിൻ്റെ കഥ പറയുകയാണെങ്കിൽ കുക്കറ് എന്താ പറയുക, പറഞ്ഞത് കേൾക്കാണ്ടായിട്ടുണ്ട്. കാരണം വയസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പ്രായമുള്ള കുക്കറാണ്. അതുകൊണ്ട് തന്നെ തോന്നുമ്പോൾ തോന്നുന്ന സമയത്തേ മൂപ്പര് വിസിലടിക്കുള്ളൂ. അപ്പോൾ വിസിലടിച്ചാൽ തന്നെ അത് വിസിൽ നിർത്തൂല കേട്ടോ. നമ്മൾ പോയിട്ടൊന്ന് തട്ടി കൊടുക്കണം, എന്നാലേ വിസിൽ താന്ന് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി അതിൻ്റെ ആവി പോയിക്കൊണ്ടേ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കറി വെക്കുകയാണെങ്കിലും ആ കുക്കറിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ വിസിൽ കേൾക്കുന്ന സമയത്ത് ഓടി വരണം നമ്മളെന്തെങ്കിലും പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ. അങ്ങനത്തെയൊക്കെ ഒരു പ്രത്യേക തരം അസുഖമുള്ളൊരു കുക്കറാണിത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊടുത്തിട്ട് പുതിയത് ആക്കണം എന്നുണ്ട്. നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ നമ്മൾ കൊടുത്ത് കെറ്റിലാക്കിയിട്ടുണ്ട്. കെറ്റിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് അത് പുതിയതൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഗ്യാസ് അടുപ്പും പുതിയതൊന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെ ഗ്യാസ് അടുപ്പ് ഉണ്ട്. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുമ്പേ ഉള്ള ഒരു ഗ്യാസായിരുന്നു കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിന് വലിയ കേടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇപ്പം ആയത് ഇപ്പം ഇപ്പോഴാണ് അതിന് കംപ്ലൈൻറ്റുകൾ വരാൻ തുടങ്ങിയത്. കാരണം അതിന് വയസ്സ് ഇനിയിപ്പം നമുക്കാണെങ്കിലും ഓരോ വർഷം കൂടുന്തോറും ഓരോ അസുഖങ്ങൾ വരുമല്ലോ. അതേപോലെ ഗ്യാസിനും ചെറിയ ചെറിയ അസുഖങ്ങൾ കണ്ടപ്പോൾ അത് മാറ്റിയതാണ്. കാരണം ചില സമയത്ത് നമ്മൾ കത്തിക്കുന്ന സമയത്ത് കത്താതെ നിൽക്കുക, അതേപോലെ എന്താ പറയുക, കത്തിയും കൊണ്ട് നമ്മൾ എന്താ സിമ്മാക്കി വെക്കുമല്ലോ, ആ ഒരു സമയത്ത് സിമ്മാവുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഓഫാവുക. അപ്പം നമ്മൾ വിചാരിക്കും സിമ്മാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മളെന്തെങ്കിലും പണിക്ക് പോവും, അത് എപ്പോഴോ ഓഫായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അപകട അപകടങ്ങൾ കൂടുതൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഗ്യാസും അല്ലേ, എന്താ പറയുക, വേറെയുള്ള സംഭവങ്ങളൊന്നും അല്ലല്ലോ. ഗ്യാസാകുമ്പോൾ പൊട്ടിത്തെറിക്കാനും തീ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ വേഗം അടുപ്പ് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ പുതിയ അടുപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. ഗ്ലാസിൻ്റെതാണ് കേട്ടോ. എന്നാലും പക്ഷേ നമ്മൾ പഴയ നമ്മുടെ സാധാ തകരത്തിൻ്റെയൊക്കെ ആ ഗ്യാസ് അടുപ്പിനേക്കാളും ചെറിയ അടുപ്പാണ് കേട്ടോ. രണ്ട് പാത്രങ്ങൾ കുറച്ച് വലിപ്പമുള്ള കുക്കറോ അല്ലെങ്കിൽ വലിയ ചെമ്പൊക്കെ വെക്കുന്ന, നമ്മളെപ്പോഴും ബിരിയാണിയൊക്കെ വെക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെമ്പൊക്കെ വെക്കുന്ന സമയത്ത് ഗ്യാസിൽ സം വെക്കാൻ പാത്രങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ. അത്രക്ക് കുറച്ചൊരു ചെറുതാണ് സംഭവം. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ ഗ്യാസായിരുന്നപ്പോൾ ചെറുതായിട്ടാണ് കത്തുക, പക്ഷെ ഭയങ്കര സൗണ്ടിലാണ് കേട്ടോ തീ വരുന്ന നോക്കണതിന്. അപ്പോൾ പുതിയ അടുപ്പായതുകൊണ്ട് തന്നെ നന്നായിട്ട് കത്തുന്നുണ്ട്, നല്ല ഉഷാറായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഇതാണ് അത് കത്തുമ്പോഴും ഒക്കെ. അപ്പം ഞാനിതാ രാവിലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഉള്ള ലഞ്ചൊക്കെ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഏട്ടൻ്റെ മൂത്തച്ഛൻ്റെ മകൻ മകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മോനും മോളൊക്കെ ആയിട്ട് ഇവിടെ വിരുന്നുകാരായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവർ കുറേ ആയി വന്നിട്ട്, അപ്പോൾ അവർ നിൽക്കാൻ വേണ്ടി വന്നപ്പോൾ ഇങ്ങനെ മൈലാഞ്ചി ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് ഓൾ ഇട്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇടാറുണ്ട് ഞാൻ തന്നെ, അപ്പോൾ ഓൾ ഇട്ട് തന്നതാണ് കേട്ടോ. എന്നാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പക്ഷേ വേഗം പോകുന്ന മൈലാഞ്ചി ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് തിരുമ്പലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. സംഭവം വെള്ളം ചേരില്ല എന്നൊക്കെ പറയും ഒതുണ്ടാക്കുന്ന സമയത്ത്. ഞാനിപ്പോൾ ഈ ഒരു ടൈം എൻ്റെ പീരിയഡ്സ് ടൈം ആയതുകൊണ്ട് ഇട്ടതന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ പോകും, ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും പോകും കേട്ടോ. ഒരുവിധമൊക്കെ പോയി തുടങ്ങി. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ട് രണ്ട് ദിവസം ആയിട്ടാണ് ഇതിപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനിതാ കാബേജും നമ്മുടെ ഇപ്പോൾ ബീഫ് അടുപ്പത്ത് വേവുന്നുണ്ട്. പിന്നെ ബീ എന്താ ഇത് നമ്മൾ കാബേജാണ് കേട്ടോ. ഞാൻ പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വിചാരിച്ചു കാന്താരി മുളക് പഴുത്തതാണ് ഉണ്ടായിരുന്നത്. അപ്പം എന്നാൽ തേങ്ങ ഏതായാലും തേങ്ങ ഞാൻ ചിരവി ഇടുന്നുണ്ട്. അപ്പം എന്നാൽ പിന്നെ അതിൽ ഒന്നൊന്ന് ക്രഷാക്കിയിട്ട് ഇടാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ടിട്ട് എടുത്തതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.